Akamala railway മേൽപ്പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട കാർ ടോറസ് ലോറിക്ക് പുറകിൽ ഇടിച്ചു കയറി. ഒരാൾക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. മുള്ളൂർക്കര സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കാട്ടുപന്നി റോഡിന് കുറുകെ ഓടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് മുകളിൽ ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് വിവരം. കാർ യാത്രികയായ മുള്ളൂർക്കര സ്വദേശി മീനയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
You're watching True Line News.